ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷ്വി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. 630-ന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ് കേട്ടോ. 555-ന്, അതായത് 570 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ് 555 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഷിഫോണിൻ്റെ ഷാൾ വന്നിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് നല്ല ഹിറ്റായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പും പാൻറ്റും കോട്ടൺ ആണ് വരുന്നത്. ഷോള് ഷിഫോണാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെറ്റ് ഷിഫോൺ അങ്ങനത്തെ ടൈപ്പാണ് വന്നിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ടോപ്പ് പാൻറ്റ് ഷോള് കോട്ടൺ തന്നെ വന്നിട്ടുള്ള ഐറ്റമാണ്. 569 രൂപയാണ്. മുന്നേ 599-ന് കൊടുത്തോണ്ടിരുന്ന ഐറ്റമാണ്. രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ള 950-നും ഫ്രീ ഷിപ്പിങ്ങിന് മുന്നേ കൊടുത്തോണ്ടിരുന്ന ഐറ്റമാണ്. ഇപ്പോൾ 849 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചന്തേരിയാണ്, ചന്തേരി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടോപ്പ് ഓഫ് വൈറ്റ് ആണ് ടോപ്പ്. ഷോളും പാൻറ്റുമാണ് കോൺട്രാസ്റ്റ് കളറിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതിനെങ്കിലും ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തിരക്കാവുന്നതാണ്. ഓർഡർ ചെയ്യാനും ഇതേ സെയിം നമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് മോഡെന്ന് വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഫോൺ പേ എങ്ങനെയാണെന്ന് വെച്ചാൽ ബാങ്ക് ട്രാൻസ്ഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അത് 3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അഥവാ തിരക്ക് കാരണം അയക്കാൻ വിട്ടുപോയാൽ നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ അങ്ങോട്ട് അയച്ചു തരുന്നതായിരിക്കും ട്രാക്കിംഗ് നമ്പർ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ഒരു 7 ഡേയ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ട്രാക്ക് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 100% ഗ്യാരൻറ്റീഡ് ആയിട്ടുള്ള ഇതാണ്. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാവുന്നതാണ്. ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ബാന്തിനി പ്രിൻറ്റ് വന്നിട്ടുള്ള സാറ്റിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ. കമ്പാരിറ്റീവ്ലി കട്ടി കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്. സാറ്റിനും കോട്ടണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം റിയൽ ബാന്തിനിയാണ്, റിയൽ ചുങ്കിടിയുടെ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാന്തിനി തന്നെയാണ് ടൈ ചെയ്ത് ഡൈ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 899 ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. പോസ്റ്റ് ആണെങ്കിൽ 10 രൂപയും കൂടെ എക്സ്ട്രാ ആവും. DTDC ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. DTDC എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ അടുത്തുള്ള സ്ഥലം എവിടെയാണോ അവിടെയായിരിക്കും, ആ ഓഫീസിലായിരിക്കും വരുന്നത്. അവർ ആ നമ്പറിൽ നിങ്ങൾ തരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് ജസ്റ്റ് മേടിച്ചാൽ മാത്രം മതി. വേറെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. ഇത് വന്നിരിക്കുന്നത് മസ്ലിനാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഷോളും പാൻറ്റും വന്നിരിക്കുന്നത് സിൽക്കാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. 7 to 10 ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം ഡെലിവർ ആകുന്നത് കേട്ടോ. 7 to 10 working ഡേയ്സിലായിരിക്കും. അപ്പോൾ ഇത് 1150 ഫ്രീ ഷിപ്പിങ്ങിന് മുന്നേ കൊടുത്ത ഐറ്റമാണ്. ഇപ്പോൾ 1010 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലായിക്കോണം എത്രമാത്രം ഓഫറിലാണ് വന്നിരിക്കുന്നതെന്ന്. റമദാൻ്റെ ഓഫറാണ്. അപ്പോൾ നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളാം. ഓഫേഴ്സൊക്കെ നമുക്ക് ഈ ഐറ്റം സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും. അത്യാവശ്യം ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഓൾറെഡി ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വാട്സപ്പിൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലാഗ് ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. കളർ ചേഞ്ച് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 5 to 10% ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും വ്യത്യാസം വരും. അതെന്താണെന്ന് വെച്ചാൽ ക്യാമറ ഡിസ്പ്ലേ പ്രശ്നം കാരണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലാണ്. പക്ഷെ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിംഗ് ഇല്ല, ഓൺലൈൻ പർച്ചേസിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മറ്റേ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. മാക്സിമം XXL വരെ മാത്രം ഈ ഐറ്റംസ് നോക്കിയാൽ മതി. XXXL material തികയാൻ സാധ്യതയില്ല. മെറ്റീരിയൽ തികയണമെങ്കിൽ ജോയിൻ്റ് ഒക്കെ ഇട്ട് അടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ XXL വേണ്ടെന്നവർക്ക് ഇത് ഓക്കെയാണ്. അതുകൂടാതെ നമ്മളിപ്പോൾ റീസെല്ലിംഗ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആക്റ്റീവായിട്ടുള്ള റീസെല്ലേഴ്സിനെയാണ് നമ്മൾ ക്ഷണിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ റീസെല്ലിംഗ് ഗ്രൂപ്പിൽ ആഡ് ആക്കുന്നതായിരിക്കും. അതിൻ്റെ മറ്റേ ഡീറ്റെയിൽസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു രൂപ പോലും മുടക്കാതെ ആർക്കെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. വീട്ടിലിരുന്ന് ആരും ആരും കാണാതെ ഫോണിലൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഐറ്റംസിൽ ഏതാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank.